ഹായ്, ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. ഞങ്ങളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. അത് നമ്മൾ അടുപ്പിലും ഗ്യാസിലും കൂടി വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമുക്കിനി ആ വീഡിയോയിലേക്ക് പോകാം. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇടാനുള്ള ബേ ലീഫ് എടുത്തിട്ടുണ്ട്, തക്കോലം എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കറുകപ്പട്ട, പിന്നെ കുറച്ച് ഏലക്കയും കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് പെരുംജീരകവും ഇനി അതോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം മസാല. നമ്മൾ അരി ഇടാൻ വേണ്ടി അടുപ്പത്ത് വെള്ളം വെച്ചിരിക്കുന്നു. നല്ലോണമൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ രണ്ട് കിലോ ഇന്ത്യ ഗേറ്റ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
നമ്മൾ ദാണ്ടെ ചിക്കൻ നല്ലപോലെ കഴുകി എടുക്കണം.
ഇത് കൊടുത്താൽ മതിയല്ലേ? ഇതിനകത്ത് ഇച്ചിരി കൊടുത്താൽ മതി.
നമ്മൾ കഴുകി, നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കഴുകിയതായിരുന്നു.
രണ്ട് കിലോ അരി.
വിനാഗിരി.
വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി.
ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ്.
ഇത് നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് കേട്ടോ. നമുക്കിനി ആ അരി ഒന്ന് കഴുകിയെടുക്കാം.
വൈറ്റ് അരി മതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മതിയെന്ന്. ഇന്ത്യ ഗേറ്റിൽ വൈറ്റും റെഡും ഒക്കെ ഉണ്ടോ?
നമ്മൾ അരിയെല്ലാം ഇപ്പം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. കുറച്ച് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. ഇനി അടച്ച് വെച്ച് നല്ലോണമൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടെ നമുക്ക് റൈസിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് അതും കൂടെ കൂടി അങ്ങ് വേവട്ടെ. മതി മതി.
ഇതേപോലെ ക്യാരറ്റ്.
സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുണക്ക് ഈ കിസ്മിസ് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമുക്ക് കിസ്മിസും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് മൂത്ത് വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് മൂക്കണ്ട, ഒരു മിനിമം.
വൈറ്റ് കളർ മാറി ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്ന വരെ.
ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്.
നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് വാരിയെടുക്കാം.
ഉള്ളി കൂടി നമുക്കൊന്ന് ബ്രൗൺ കളർ ആവണം വരെ മൂപ്പിച്ചെടുക്കാം. വരുന്ന ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ റൈസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉരുളി എടുത്ത് അടുപ്പിലേക്ക് വെക്കുകയാണ്.
കുറച്ച് നെയ്യ് നമുക്കതിനകത്തോട്ട് ഒഴിക്കാം.
വേണ്ടി നമ്മൾ പാലിനകത്ത് മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ ഉള്ളിയും വഴറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചേർക്കാൻ വേണ്ടി നമ്മൾ
പൈനാപ്പിൾ,
കടച്ചക്ക കടച്ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. ഇനി നമുക്ക് റൈസ് ഒന്ന് ശരിയാക്കി എടുക്കാം.
എനിക്ക് പിടിക്കുന്ന കൈ
നമുക്ക് ആദ്യം കുറച്ചിട്ട് കൊടുക്കാവേ.
കുറച്ച് നെയ്യ് നമുക്കതിനകത്തോട്ട് ഒന്ന് ആഡ് ചെയ്തെടുക്കാം.
ഇനി കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും കുറച്ച് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ നമ്മുടെ പൈനാപ്പിൾ അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത്. ഇനി നമുക്ക് അടുത്ത റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ കണക്ക് തന്നെ മറ്റേ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടിയും പാലും കൂടെ കലക്കി വെച്ചിരിക്കുന്നതും കൂടെ ഇച്ചിരി കളറിന് വേണ്ടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് പൈനാപ്പിൾ എസെൻസും കൂടി.
നമ്മൾ എല്ലാം നമ്മളിങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫൈനലി നമുക്ക് ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം,
എന്നിട്ട് കുറച്ചൊന്ന് അടച്ച് വെച്ചൊന്ന്
വേവിച്ചെടുക്കാം.
വേവിച്ച് ഒന്നും വെന്താ എന്നാലും ഇച്ചിരി ഒന്ന് ആവി കയറ്റിയെടുക്കാം.
പത്ത് മിനിറ്റ് മതി കേട്ടോ, വെറും പത്ത് മിനിറ്റ്.
നമുക്കിനി വെളിച്ചെണ്ണ ഒന്ന് എടുത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് കറി വെച്ചെടുക്കാം. തേങ്ങാക്കൊത്തരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചിക്കൻ റോസ്റ്റാണ് ഇതിനു വേണ്ടി ഉണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് ഒരു പച്ചമുളക് ഇങ്ങനെ വട്ടത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി അരച്ചതച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലോണമൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണമേ. ആ കാശ്മീരി പൊടി രണ്ട് ടേബിൾ സ്പൂണ്, സാദാ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്കൊരു കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. തക്കാളി അരച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കാവേ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്തൊന്ന് പറ്റി വരട്ടെ. അടച്ച് വെച്ച് വേവിക്കാം. ഈ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇച്ചിരി മസാലപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. ഉപ്പുണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടെ ചേർത്തേ.
ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നമ്മൾ അപ്പായ്ക്ക് കൊടുക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയും.
കറിയൊക്കെ പിന്നെ പറഞ്ഞാൽ മതി. കറി.
നോക്കണം.
എങ്ങനെയുണ്ട്?
അടിപൊളി. ആ ഇല്ല, കുഴപ്പമില്ല, എല്ലാം പാകത്തിനുണ്ട്.
സെറ്റില്ലേ? ഉം.
അടിപൊളി.